ഗ്രീൻലാൻഡിനെതിരെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരു കർശനമായ അന്ത്യശാസനം ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അതായത് ഏത് വഴിയിലാണെങ്കിലും എന്ത് വില കൊടുത്തും അമേരിക്ക ഗ്രീൻലാൻഡ് സ്വന്തമാക്കിയിരിക്കുമെന്നാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എളുപ്പ വഴിയിലോ കഠിനമായ വഴിയിലോ അമേരിക്ക അത് സ്വീകരിക്കുക തന്നെ ചെയ്യും. ഇല്ലെങ്കിൽ റഷ്യ ചൈനയെ ഗ്രീൻലാൻഡ് ഏറ്റെടുക്കുമെന്നും റഷ്യ ചൈനയെ നമുക്ക് ഒരു അയൽക്കാരനായി ഉണ്ടാകില്ല എന്നുമാണ് ട്രംപ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ഗ്രീൻലാൻഡിന് മേലുള്ള ഡെൻമാർക്കിന്റെ ചരിത്രപരമായ അവകാശവാദത്തെയും ട്രംപ് തള്ളിക്കളഞ്ഞു. 500 വർഷങ്ങൾക്ക് മുമ്പേ അവർക്കവിടെ ഒരു ബോട്ട് ലാൻഡ് ഉണ്ടായിരുന്നു എന്ന വസ്തുത അവർക്ക് ആ ഭൂമിയുടെ ഉടമസ്ഥാവകാശം ഉണ്ടെന്ന് അർത്ഥമാക്കുന്നില്ല എന്നാണ് ട്രംപ് പറയുന്നത്. ഇതുകൂടാതെ നാറ്റോയുടെ ആർട്ടിക്കിൾ 5, അതായത് ഒരു അംഗരാജ്യത്തിനെതിരെയുള്ള ആക്രമണം എല്ലാവർക്കുമെതിരായുള്ള ആക്രമണമായി കണക്കാക്കുന്ന നാറ്റോയുടെ ആർട്ടിക്കിൾ 5 അമേരിക്കൻ സൈനിക നടപടിക്ക് കാരണമാകുന്ന ആശങ്കയും ട്രംപ് തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. അതായത് നാറ്റോയെ പോലും ഇപ്പോൾ ട്രംപ് മാറ്റി നിർത്തിയിരിക്കുന്നു. ഇതുകൂടാതെ ട്രംപിന്റെ ഒരു വീരവാദവും ഞാൻ പൂർണ്ണമായും നാറ്റോയ്ക്ക് അനുകൂലമാണ് എന്നും നാറ്റോയെ ട്രംപാണ് രക്ഷിക്കുന്നത് എന്നും ട്രംപ് ഇല്ലായിരുന്നുവെങ്കിൽ നാറ്റോ പൂർണ്ണമായും ഇപ്പോൾ ഉണ്ടാകുമായിരുന്നില്ല എന്നുമാണ് ട്രംപിന്റെ വീരവാദം. അതായത് അന്താരാഷ്ട്ര നിയമമല്ല, സ്വന്തം ധാർമ്മികതയാണ് തന്നെ നിയന്ത്രിക്കുന്നത് എന്നാണ് ട്രംപ് പറയുന്നത്. ട്രംപിന്റെ ഈ വീരവാദത്തിന്, അതായത് ഏത് രീതിയിലാണെങ്കിലും ഗ്രീൻലാൻഡ് സ്വന്തമാക്കുമെന്ന ട്രംപിന്റെ ഭീഷണിക്ക് ഡെൻമാർക്ക് ഇപ്പോൾ ശക്തമായ രീതിയിൽ മറുപടി നൽകിയിരിക്കുകയാണ്. അമേരിക്കൻ അധിനിവേശം നടത്തിയാൽ ആദ്യം വെടിവെക്കുകയും പിന്നീടായിരിക്കും ചോദ്യങ്ങൾ പോലും ചോദിക്കുക എന്നാണ് ഡെൻമാർക്ക് പ്രതിരോധ മന്ത്രാലയം ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ആക്രമണങ്ങളിലോ യുദ്ധസമയത്തോ സൈനിക തയ്യാറെടുപ്പ് സംബന്ധിച്ച സ്റ്റാൻഡിംഗ് ഓർഡറുകൾ പ്രാബല്യത്തിൽ തുടരുമെന്നും മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. ഗ്രീൻലാൻഡിലെ അധിനിവേശം നാറ്റോയുടെ തന്നെ അന്ത്യം കുറിക്കുമെന്നും യുദ്ധാനന്തര ആഗോള ക്രമം തകരുമെന്നും ഡാനിഷ് പ്രധാനമന്ത്രി മെറ്റ് ഫ്രെഡറിക്സൺ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം തന്നെ ഈ അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് ജെഡി വാൻസ് യൂറോപ്യൻ നേതാക്കൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതായത് ശത്രുക്കളിൽ നിന്നുള്ള വർദ്ധിച്ചു വരുന്ന താല്പര്യം പരിഹരിക്കുന്നതിൽ സഖ്യകക്ഷികൾ പരാജയപ്പെടുകയാണെങ്കിൽ അമേരിക്ക നടപടിയെടുക്കുമെന്നുള്ള ഒരു മുന്നറിയിപ്പാണ് ഇദ്ദേഹം നൽകിയിരിക്കുന്നത്. ഇങ്ങനെ ഈ സംഘർഷങ്ങൾ രൂക്ഷമാകുമ്പോൾ അമേരിക്ക എന്തിനും തയ്യാറാണ് എന്ന ഒരു മുന്നറിയിപ്പുമായി അമേരിക്കൻ വ്യോമസേനയുടെ E-4B night watch doomsday വിമാനം വാഷിംഗ്ടൺ DC-യിൽ ചുറ്റിത്തിരിയുന്നുമുണ്ട്. ഏതു വിധേനയും ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കുക എന്ന ഒരു ഒറ്റ ഉദ്ദേശത്തോടു കൂടിയാണ് ട്രംപ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിലുടനീളമുള്ള മിസൈൽ മുന്നറിയിപ്പിനും ബഹിരാകാശ നിരീക്ഷണത്തിനും വളരെയധികം പ്രധാനമായ പിറ്റുഫിക് ബഹിരാകാശ താവളത്തിന് ആതിഥേയത്വം വഹിക്കുന്ന ഗ്രീൻലാൻഡ് ഇപ്പോഴും തന്ത്രപരമായി തന്നെ വളരെയധികം നിർണായകമാണ്. ഭൂമിശാസ്ത്രപരമായി ഈ ഗ്രീൻലാൻഡ് വടക്കേ അമേരിക്കയുടെ ഭാഗമാണ്. അതേപോലെ തന്നെ 1951-ൽ ഡെൻമാർക്കുമായുള്ള ഒരു ഉഭയകക്ഷി കരാർ പ്രകാരം അമേരിക്കൻ എത്ര സൈനികരെ വേണമെങ്കിലും ഗ്രീൻലാൻഡിലേക്ക് കൊണ്ടുവരാനും സാധിക്കും. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവുകയില്ല. വലിയ സൈനിക ശക്തിയുടെ ഒരു ആവശ്യവും ഉണ്ടാവുകയില്ല. കാരണം ഗ്രീൻലാൻഡിൽ പരിശീലനം ലഭിച്ച സൈനികർ എന്ന് പറയുന്നത് വളരെയധികം കുറവാണ്. അതേപോലെ തന്നെ സ്വന്തമായി സൈനിക താവളങ്ങളുമില്ല.
എന്നാൽ ഗ്രീൻലാൻഡിൽ അമേരിക്കയ്ക്ക് ഇതിനകം തന്നെ ഒരു സൈനിക താവളമുണ്ട്. ശീതയുദ്ധകാലത്തെ ഏകദേശം 10,000-ത്തിലധികം സൈനികർ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് 200ആയി കുറഞ്ഞിട്ടുണ്ട്. അടുത്ത കാലം വരെ ആർട്ടിക് സുരക്ഷയിൽ നിന്ന് അമേരിക്ക വളരെ കാലമായി വിട്ടു നിൽക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ട്രംപിനെ ഈ ദ്വീപിനോടുള്ള ഒരു അതീവ താല്പര്യം എന്ന് പറയുന്നത് ഒരുപക്ഷെ അപൂർവ മണ്ണും ധാതുക്കളും ഉൾപ്പെടെയുള്ള സമ്പന്നമായ പ്രകൃതി വിഭവങ്ങളായുള്ള ഗ്രീൻലാൻഡ് ആയിരിക്കും. അതോ ട്രംപിന്റെ ലക്ഷ്യം റഷ്യയാണോ? അതായത് ചുരുക്കി പറഞ്ഞാൽ ഒരു റഷ്യൻ ബാലിസ്റ്റിക് മിസൈലിന് അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ എത്താൻ ഏറ്റവും കുറഞ്ഞ വഴി എന്ന് പറയുന്നത് ഗ്രീൻലാൻഡും ഉത്തര ധ്രുവവുമാണ്. വാഷിംഗ്ടൺ ഡിസിക്ക് ദ്വീപിൽ ഇതിനകം തന്നെ ഒരു മുൻകൂർ മുന്നറിയിപ്പ് വ്യോമതാവളവുമുണ്ട്. എന്നാൽ ട്രംപ് ഭരണകൂടത്തിന്റെ നിർദ്ദിഷ്ട ഗോൾഡൻ ഡോം സിസ്റ്റത്തിന്റെ ഭാഗമായി ഗ്രീൻലാൻഡിന് മിസൈൽ ഇന്റർസെപ്റ്ററുകളുള്ള ഒരു താവളമായി പ്രവർത്തിക്കാൻ സാധിക്കും. എല്ലാ മിസൈൽ ആക്രമണങ്ങളിൽ നിന്നും അമേരിക്കയെ സംരക്ഷിക്കാനുള്ള ട്രംപിന്റെ ഗോൾഡൻ ഡോം പദ്ധതി. ഗ്രീൻലാൻഡ്, ഐസ്ലാൻഡ്, UK എന്നിവയെ ബന്ധിപ്പിക്കുന്ന ജലാശയങ്ങളിൽ റഡാറുകൾ സ്ഥാപിക്കുന്നതിനെ കുറിച്ചും അമേരിക്ക ചർച്ച ചെയ്തതായിട്ടുള്ള റിപ്പോർട്ടുകളുമുണ്ട്. GIUK gap എന്നറിയപ്പെടുന്ന വാഷിംഗ്ടൺ ട്രാക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ചൈനീസ്, റഷ്യൻ കപ്പലുകൾക്കുള്ള ഒരു കവാടമാണിത്. അതേപോലെ തന്നെ ഈ ദ്വീപിന് ചുറ്റും നിലവിൽ ധാരാളം ചൈനീസ്, റഷ്യൻ കപ്പലുകളുണ്ട് എന്ന് ട്രംപ് ഈ സമീപകാലത്തെ വാദിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ റഷ്യയും ചൈനയും തങ്ങളുടെ സൈനിക ശേഷി വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സംയുക്ത നാവിക പെട്രോളിങ്ങിലൂടെ പുതിയ കപ്പൽ പാതകൾ വികസിപ്പിക്കുന്നതിലൂടെ മേഖലയിലെ മറ്റിടങ്ങളിൽ സഹകരണം ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ 2023-ൽ ഗ്രീൻലാൻഡ് ചൈനയുമായുള്ള ഒരു ബന്ധം ആഴത്തിലാക്കുന്നതിന് വേണ്ടി ചൈനയിൽ അതിന്റെ പ്രതിനിധി ഓഫീസ് തുറക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ബലപ്രയോഗം ഉൾപ്പെടെ എല്ലാ ഓപ്ഷനുകളും ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കുന്നതിന് പരിഗണനയിലുണ്ട് എന്നാണ് ട്രംപ് പറയുന്നത്. ഒരു സൈനിക നടപടി എന്നത് പരിഗണിക്കപ്പെടുന്ന നിരവധി സാമ്പത്തിക രാഷ്ട്രീയ ഓപ്ഷനുകൾ ഒന്ന് മാത്രമാണ് എങ്കിലും ഒരു നാറ്റോ അംഗം മറ്റൊന്നിനെതിരെ നടത്തുന്ന ആക്രമണമായിരിക്കുമെന്നതിനാൽ ഇത്തരം ഒരു നീക്കം നാറ്റോ സഖ്യത്തിന് ഒരു പേടി സ്വപ്ന സാഹചര്യമായിരിക്കും ഉണ്ടാക്കുക. ഇതുപോലെയുള്ള വാർത്തകൾ അറിയുന്നതിനു വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.